അങ്ങനെ ഞാൻ UKയിൽ വന്നിട്ട് 6 മാസമായി കേട്ടോ. 6 മാസത്തിന് ശേഷം ഇപ്പോൾ വീട് മാറാണ്. അപ്പോൾ എല്ലാവരും ആ വീട്ടിൽ നിന്ന് പോവാണ്. അപ്പോൾ എല്ലാവരും പല വീടുകളിലേക്ക് മാറാണ്. അപ്പോൾ അവിടെ ആട് കൂടുതലായതുകൊണ്ടും കൗൺസിലിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടും ഞങ്ങളെല്ലാവരും വീട് മാറാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വീട്ടിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം എന്നാണ് വിചാരിച്ചിട്ട് വൈകുന്നേരം. അങ്ങനെ ഞാൻ ഷിഫ്റ്റും കഴിഞ്ഞ് നേരെ വീട്ടിൽ വരാണ്. ഇതാണ്ടോ ഞാൻ 6 മാസം താമസിച്ചിരുന്ന വീട്. അപ്പോൾ എല്ലാവരും വേറെ വീട്ടിലേക്ക് മാറാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങളിത് നൈറ്റ് ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ ഒന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്നുള്ള സെറ്റപ്പാണ്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ് എല്ലാവരും. അങ്ങനെ ദേ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുകയാണ്. അവരവിടെ ഗെയിം കളിക്കുന്നുണ്ട്, കുറച്ച് പേരുന്ന് TV കാണുന്നുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ ദേ ബിരിയാണിയും കാര്യങ്ങളൊക്കെ റെഡിയായി. മുട്ടയും പപ്പടവും ഒക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ബിരിയാണിയിൽ. അങ്ങനെ ദേ എല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ച് ഇന്നത്തോടുകൂടി ഞങ്ങളിതേ ഈ ഒരു വീട്ടിൽ നിന്ന് മാറാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.